കവിത സ്നേഹക്കൂട്ടായ്മ. കൂട്ടമായി കൂട്ടായ്മ കൂടുന്ന കൂട്ടരെ, കൂട്ടമായി കൂടിയും കൂടെ നടന്നും പൊലിപ്പിച്ചെടുത്തതല്ലേ ജീവിതം. കൂട്ടമായി കൂട്ടായ്മ കൂടുന്ന കൂട്ടരെ, കൂട്ടമായി കൂടിയും കൂടെ നടന്നും പൊലിപ്പിച്ചെടുത്തതല്ലേ ജീവിതം. കൂട്ടത്തിൽ കൂടിയോർ കൂടെ നടന്നോർ, കൂടുപൊളിച്ചങ്ങു മുൻപേ പറന്നവർ, അഞ്ജലി കൂപ്പി ഞാനർപ്പിക്കുന്നു, ആദരാഞ്ജലി കൂപ്പി ഞാനർപ്പിക്കുന്നു. കൂട്ടത്തിൽ കൂടിയോർ കൂടെ നടന്നോർ, കൂടുപൊളിച്ചങ്ങു മുൻപേ പറന്നവർ, അഞ്ജലി കൂപ്പി ഞാനർപ്പിക്കുന്നു, ആദരാഞ്ജലി കൂപ്പി ഞാനർപ്പിക്കുന്നു. പല വഴി വന്നവർ ഒന്നായി ചേർന്നവർ, പല മൊഴിയായിട്ടും ഒന്നായി മൊഴിഞ്ഞവർ, പരിശീലനത്തിൽ പരിക്കേറ്റു വീണവർ, പരുക്കേറ്റു വീണവർക്കൊപ്പം നടന്നവർ. പല വഴി വന്നവർ ഒന്നായി ചേർന്നവർ, പല മൊഴിയായിട്ടും ഒന്നായി മൊഴിഞ്ഞവർ, പരിശീലനത്തിൽ പരിക്കേറ്റു വീണവർ, പരുക്കേറ്റു വീണവർക്കൊപ്പം നടന്നവർ. പാട്ടിന്നു ശ്രുതി പോലെ ചേർന്നലിഞ്ഞോർ, പാതയോരത്തും നാമൊന്നായവർ. പാട്ടിന്നു ശ്രുതി പോലെ ചേർന്നലിഞ്ഞോർ, പാതയോരത്തും നാമൊന്നായവർ. പാലക്കാടൻ കാറ്റിൻ ചൂടിൽ കിളിർത്ത പനിനീർച്ചെടികളിൽ പൂക്കൾ വിരിഞ്ഞത്, പതിതരാം മർത്യരിൽ പനിമതി പോലെ പരിമളമെങ്ങും പാറി നടന്നു. പാലക്കാടൻ കാറ്റിൻ ചൂടിൽ കിളിർത്ത പനിനീർച്ചെടികളിൽ പൂക്കൾ വിരിഞ്ഞത്, പതിതരാം മർത്യരിൽ പനിമതി പോലെ പരിമളമെങ്ങും പാറി നടന്നു. മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിൻ മണലിൽ മണത്ത വിയർപ്പിൻ്റെ ഗന്ധം മനസ്സിൽ മഴമണിത്തുള്ളികൾ ചാർത്തി പാലക്കാടിൻ കാറ്റിലുയലായി മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിൻ മണലിൽ മണത്ത വിയർപ്പിൻ്റെ ഗന്ധം മനസ്സിൽ മഴമണിത്തുള്ളികൾ ചാർത്തി പാലക്കാടൻ കാറ്റിലുയലാടി. ജീവിതപ്പോരിൽ വഴിമുട്ടിയോർ, ജീവിത സ്വപ്നങ്ങളൊന്നായി കണ്ടവർ, ജീവിത ജുഹ്വകൾക്കർത്ഥം ചമച്ചവർ, ജീവനകലയിൽ വിജയം രചിച്ചവർ. ജീവിതപ്പോരിൽ വഴിമുട്ടിയോർ, ജീവിത സ്വപ്നങ്ങളൊന്നായി കണ്ടവർ, ജീവിത ജിഹ്വകൾക്കർത്ഥം ചമച്ചവർ, ജീവനകലയിൽ വിജയം രചിച്ചവർ. കാക്കിയണിഞ്ഞുള്ള പോരാട്ട ജീവിതം കല്ലുകൾ പൂക്കളായി നെഞ്ചിലേറ്റി കാതരമൊഴികൾക്കു കാതോർത്തു നാം കണ്ണുനീർ തോർത്തി നാം ചേർത്തു നിർത്തി. കാക്കിയണിഞ്ഞുള്ള പോരാട്ട ജീവിതം കല്ലുകൾ പൂക്കളായി നെഞ്ചിലേറ്റി കാതരമൊഴികൾക്കു കാതോർത്തു നാം കണ്ണുനീർ തോർത്തി നാം ചേർത്തു നിർത്തി. കൂടെ നടന്നവർ പിരിയുവാൻ വെമ്പുന്ന കെട്ടകാലത്തിൻ്റെ ശേഷിപ്പിലും കൂട്ടായ്മ കൂടുവാൻ മുറുകെ പിടിക്കുവാൻ കൂട്ടമായി കൂടി നാം ഒന്നായിടാം. കൂടെ നടന്നവർ പിരിയുവാൻ വെമ്പുന്ന കെട്ടകാലത്തിൻ്റെ ശേഷിപ്പിലും കൂട്ടായ്മ കൂടുവാൻ മുറുകെ പിടിക്കുവാൻ കൂട്ടമായി കൂടി നാം ഒന്നായിടാം. കൂട്ടമായി കൂടി നാം ഒന്നായിടാം.